ക്രൂശിച്ച് കൊന്ന് കല്ലറയ്ക്കകത്ത് വെക്കാൻ ആരാണ് ഓർഡർ കൊടുത്തത്? ആരാ ഓർഡർ കൊടുത്തത്? പീലാത്തോസ്. റോമ, ഞാൻ ഒറ്റ വാക്കി പറയും, റോമൻ ഗവൺമെന്റ്. ഞാൻ ഒന്ന് പറയാം, റോമൻ ഗവൺമെന്റിന് നിനക്കെതിരെ വിധി പുറപ്പെടുവിക്കാൻ അധികാരം ഉണ്ട്. റോമൻ ഗവൺമെന്റിന് നിന്റെ നേരെ വിധി പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. ഹന്നാവിനും കയ്യഫാവിനും നിനക്കെതിരെ വിധി പുറപ്പെടുവിക്കാൻ അധികാരമുണ്ട്. പക്ഷെ എത്ര ദിവസത്തെ അധികാരമേ ഉള്ളൂ? എത്ര ദിവസത്തെ അധികാരമേ ഉള്ളൂ? മൂന്ന് ദിവസത്തെ അധികാരമേ ഉള്ളൂ. നിന്റെ കുടുംബത്തിനെതിരെ ചില വിധി പുറപ്പെടുവിക്കാൻ, നിന്റെ തലമുറയ്ക്കെതിരെ ചില വിധി പുറപ്പെടുവിക്കാൻ, നിന്റെ ശുശ്രൂഷക്കെതിരെ ചില വിധി പുറപ്പെടുവിക്കാൻ, നിന്റെ ശുശ്രൂഷ, നിന്റെ പ്രസ്ഥാനത്തിനെതിരെ വിധി പുറപ്പെടുവിക്കാൻ അവൻ അധികാരമുണ്ട്. പക്ഷെ മൂന്ന് ദിവസമേ ഉള്ളൂ നിന്നെ തല്ലി തകർക്കുമെന്ന് വെല്ലുവിളിക്കാൻ, നിന്നെ ഇല്ലായ്മ ചെയ്യുമെന്ന് വെല്ലുവിളിക്കാൻ അവൻ അധികാരമുണ്ട്. പക്ഷെ മൂന്ന് ദിവസമേ ഉള്ളൂ. മൂന്നാം ദിവസം അവൻ ആ ശത്രുവിന്റെ അധികാരത്തെ തിരുത്തി എഴുതാ. ഇന്ന് പകൽ ദൈവം നിനക്കെതിരായി ചില ന്യായവിധികളെ തിരുത്തുന്നു. അതുകൊണ്ടാ ഇതേ റോമൻ, ഇവന് ഇവനൊന്ന് റോമൻ റോമൻ അടുത്തതായിട്ട് ഈ റോമൻ യേശു യേശുവിന്റെ അരുമശിഷ്യനായ യോഹന്നാനെ പത്മോസിലേക്ക് നാടുകടത്തി. യേശു എന്ന് യോഹന്നാന്റെ അടുക്ക പറഞ്ഞു, യോഹന്നാനെ, അവര് പണ്ട് എനിക്കും ഒന്ന് ന്യായം വിധിച്ചതാ, അവൻ പണ്ട് എനിക്കെതിരെ ഒരു വിധി പുറപ്പെടുവിച്ചതാ, ഞാൻ മരിച്ചവനായിരുന്നു, പക്ഷെ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ എനിക്ക് മരണവിധി ഇട്ടവൻ തന്നെ ഇപ്പൊ നിന്നെ നാടുകടത്താൻ വിധിയിട്ടത്. ഞാൻ മരണത്തിൽ നിന്ന് കയറി വന്നെങ്കിൽ നീ പത്മോസിൽ നിന്നും പുറത്തു വരുമോ? ഇന്ന് പകൽ ദൈവം ചില ന്യായവിധികളെ ക്രിസ്തു മുഖാന്തരം മാറ്റി എഴുതിയത് നിനക്കും എനിക്കുമുള്ള ഉറപ്പാണ്. He shall amend the verdict.